ഗുണമേന്മയേറിയ ഇന്റീരിയറുകളുടെ ഫാക്ടറി ഇപ്പോൾ chelakkara യിൽ. Elegant Art Interiors modular furniture and modular kitchen എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു നൽകുന്നു. പൂർണ്ണമായും ജർമ്മൻ സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള മെഷീനറികൾ, മിഷൻ ഓറിയന്റഡ് വർക്കുകൾ നിങ്ങൾക്കായി ചുരുങ്ങിയ ചിലവിൽ. Pressing, lamination, cutting, edge band, mini fix എന്നീ സൗകര്യങ്ങളും കൂടാതെ customised furnitures, sawmill, furniture manufacturing, interior work ചെയ്യുന്നവർക്കായി ജോബ് വർക്ക് തുടങ്ങിയവയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇന്റീരിയർ ചെയ്യുന്നവർക്ക് 3D ഡ്രോയിങ്ങും ജോബ് വർക്ക് തരുന്നവർക്ക് കട്ടിംഗ് ലിസ്റ്റും പ്രൊഡക്ഷൻ ഡ്രോയിങ്ങും സൗജന്യമായി ചെയ്തു നൽകുന്നു. നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന മെറ്റീരിയൽ കണ്ട് ഫീൽ ചെയ്യാൻ കഴിയുമെന്നത് എലഗന്റ് ആർട്ട് ഇന്റീരിയേഴ്സിന്റെ മാത്രം പ്രത്യേകത. Elegant Art Interiors, Mukarikkunnu, Chelakkara. Phone 6282853606. Kerala folklore യുവപ്രതിഭ പുരസ്കാരത്തിന് അർഹനായി ദേശമംഗലം സ്വദേശി സുജിൽ കുമാർ എന്ന കുട്ടൻ വയലി. നാടൻ കലാമേഖലയിലെ 25 വർഷത്തെ പ്രവർത്തനങ്ങൾ മുൻനിർത്തിയാണ് പുരസ്കാരം. കഴിഞ്ഞ ദിവസമാണ് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ അവാർഡുകൾ പ്രഖ്യാപിച്ചത്. ദേശമംഗലം ആറങ്ങോട്ടുകര സ്വദേശിയായ സുജിൽ കുമാർ കഴിഞ്ഞ 25 വർഷക്കാലമായി കലാമേഖലയിൽ പ്രവർത്തിച്ചു വരുന്നു. വയലി ആറങ്ങോട്ടുകര എന്ന കലാസംഘടനയുടെ തുടക്കക്കാരിലൊരാളായ സുജിൽ കുമാറിന്റെ കലാജീവിതത്തിന്റെ പ്രധാന ഭാഗവും വയലിയിലൂടെയാണ് കടന്നുപോയിട്ടുള്ളത്. നാട്ടുപകരണ വാദനത്തിലും മുളവാദ്യ ഗവേഷണത്തിലും പ്രവർത്തിച്ചുവരുന്നു. വയലി മുളവാദ്യ സംഘത്തെ നയിക്കുന്ന വ്യക്തി കൂടിയായ സുജിലിന് നേരത്തെ കലാഭവൻ മണി ഫൗണ്ടേഷന്റെ ഓടപ്പഴം പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. സ്കൂൾ പഠനകാലം മുതൽ കലാപ്രവർത്തനം ആരംഭിച്ച സുജിൽ കുമാർ ഇതിനോടകം തന്നെ ഇന്ത്യയിലെ 20-ൽ പരം സംസ്ഥാനങ്ങളിലും കൂടാതെ വിദേശ രാജ്യങ്ങളായ ജപ്പാൻ, കുവൈത്ത്, ഒമാൻ തുടങ്ങി ഗൾഫ് രാജ്യങ്ങളിലും പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇക്കാലയളവിൽ 2000-ലധികം വേദികളിൽ പരിപാടികൾ അവതരിപ്പിക്കാൻ കഴിഞ്ഞുവെന്നത് ഏറെ അഭിമാനമായി കരുതുന്നുവെന്ന് സുജിൽ കുമാർ പറയുന്നു.
കഴിഞ്ഞ ഈ വയലി എന്ന് പറയുന്ന ആറങ്ങോട്ടുകരയിലെ സംഘടനയിലൂടെയാണ് പ്രധാനമായും കലാജീവിതത്തിലെ ദിനങ്ങൾ കടന്നുപോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വയലി എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തന്നെ നിൽക്കുകയാണ്. ഈ വയലിയിലൂടെയുള്ള പ്രവർത്തനമാണ് കൂടുതലും എന്നെ ഈ ഒരു അവാർഡിലേക്ക് എത്തിക്കാൻ കാരണമായിട്ടുള്ളത്. അതുകൊണ്ട് വയലിയോടും വയലിയിലൂടെ പ്രവർത്തകരോടും ഉള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. കഴിഞ്ഞ 25 വർഷക്കാലമായി നാടൻപാട്ട് മേഖലയിലെ അതിൻ്റെ പുറകിലുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള പഠനം നടത്തുകയും ഭാരതപ്പുഴയുടെ തീരത്തുള്ള ഇത്തരത്തിലുള്ള സംസ്കാരങ്ങളെക്കുറിച്ചും നാട്ടറിവുകളെക്കുറിച്ചിട്ടുള്ള പഠനം നടത്തുകയും ചെയ്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് കുട്ടികൾക്ക് സ്കൂളുകളിലും കോളേജുകളിലും ക്ലാസ് എടുക്കുകയും അതുപോലെ പുതിയ തലമുറയ്ക്ക് ഇത്തരം അറിവുകൾ എത്തിക്കാനുള്ള ചെറിയ ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് അക്കാദമി ഇത്തവണ ഇതിനായി പരിഗണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ആറങ്ങോട്ടുകര ദേശത്ത് ഞങ്ങളുടെ ഈ പ്രവർത്തനം വലിയ രീതിയിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് ഞങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ഭാഗമാകുക എന്നുള്ളത്, ഒരു ഭാഗമായിരിക്കുക എന്നുള്ളതാണ് ഏറെ സന്തോഷകരമായ ഒരു കാര്യം.
വയലി വികസിപ്പിച്ചെടുത്ത മുളവാദ്യ സംഗീതത്തിലെ പ്രധാന കലാകാരൻ കൂടിയായ സുജിൽ സംഘത്തിലേക്ക് ആവശ്യമായ ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിലും പ്രധാന പങ്കുവഹിക്കുന്നു. കൂടാതെ ഭാരതപ്പുഴയുടെ തീരത്തുള്ള സംസ്കാരങ്ങളുടെ ഗവേഷണത്തോടൊപ്പം ഇത് പുതുതലമുറയിലേക്ക് പകർന്നു നൽകുന്നതിന് സ്കൂളുകളിലും കോളേജുകളിലും ഉൾപ്പെടെ നാട്ടറിവ് ക്ലാസുകളും കോർഡിനേറ്റ് ചെയ്യാറുണ്ട്. ഒഴിവു സമയങ്ങളിലെല്ലാം വയലി സംഘത്തോടൊപ്പം വയലരങ്ങ് എന്ന തങ്ങളുടെ കളരിയിലെത്തി പാട്ടിന്റെയും സംഗീതത്തിന്റെയും പുതിയ തലങ്ങൾ ചിട്ടപ്പെടുത്തിയെടുക്കുന്നതിൽ തൽപരനാണ് Sujil Kumar. Right Vision News, Desamangalam. 50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954.